Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യക്കൂട്ടൻ ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്.
സ്വാഗതം.
അപ്പോൾ ഇത് ആദ്യം മല മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇടുന്നൊരു വീഡിയോ ഇട്ടത്. അമ്പലത്തിൽ പോയി അവൻ മാല ഇടുന്നൊരു വീഡിയോ ആണ് ഇതിൽ അപ്ലോഡ് ചെയ്തേക്കുന്നത്. യെസ്, അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് കെട്ട് നിറച്ച് പോന്നപ്പോൾ അത് നമ്പൂതിരി വന്നിട്ടുണ്ട്. പൂജ നടത്താനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം പോകുന്നതിന് കുറേ ഇതുണ്ട്. അപ്പോൾ ദേ അവനെ കൊണ്ട് വിളക്ക് തിരി കൊളുത്തുകയാണ് ആദ്യമായിട്ട്. അപ്പോൾ കന്നിസ്വാമിയാണല്ലോ, അവൻ മാത്രമല്ല കേട്ടോ കന്നിസ്വാമി, എൻ്റെ അമ്മയും ആദ്യമായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അമ്മയും ആദ്യയും ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ദൈവം സാധിച്ചു തന്നു. അങ്ങനെ ദേ അവൻ നെയ്യ് നിറച്ചു, നെയ്യ് നിറച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ കേട്ടത്. കുറേ പുറത്ത് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. തിരുമേനി പറഞ്ഞ് ചെയ്തോട്ടെ മോമോൻ്റെ ഇഷ്ടത്തിന് മെല്ലെ മെല്ലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പറയുന്നുണ്ട് ആ ഹോളിൽ കൂടി തന്നെ ഒഴിക്കണം മോനെ, എന്നാലേ അതിലോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആൾക്കൊരു വെപ്രാളക്കളിയാണ്, ആളറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഒരു ബെഗിളിക്കളിയാണ്. അപ്പം അങ്ങനെയൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. ആ തീർന്നു എന്ന് പറയുകയാണ്. ലാസ്റ്റായപ്പോൾ അതിൽ ഞാൻ ഒഴിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിന് ശേഷം പുറത്ത് ഒരു ചെറിയൊരു പൂജ പോലെയുണ്ട്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയാണ്. ശരണം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ചില നേരം വിളിക്കില്ല. അതങ്ങനെയൊക്കെയാണ് ആശാൻ്റെ കളികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നടുവിന് കയ്യും കുത്തി നോക്കി നിൽക്കുന്നതാണ്. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ എല്ലാവരുടെ മുഖത്തോട്ട് നോക്കും, എല്ലാവരും കൈ കൂപ്പിയാലും അവൻ പ്രാർത്ഥിക്കും. കാരണം അവൻ തന്നെയാണ് എല്ലാം ചെയ്തത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കന്നിപ്പോക്കായതുകൊണ്ടും അവൻ കുഞ്ഞല്ലേ, കുഞ്ഞിസ്വാമിയല്ലേ. അപ്പോൾ ഇവനാണ് എല്ലാ കാര്യങ്ങളും മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഏട്ടനും മോനും കൂടി നാല് പേരും കൂടി പോയതാട്ടോ. ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ പേടിപ്പിച്ചു, കുറുവാ സംഘം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സൂപ്പറായിട്ട് അവിടെ പേടി ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും പുറമെ പറയില്ലല്ലോ. എന്നാലും ഞാനങ്ങനെ പിടിച്ച് വീട്ടിൽ തന്നെ ഇരുന്നിട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ് എനിക്ക്. പോകുന്നതിന് മുൻപ് അച്ഛനും അമ്മയായിട്ടും നിന്നൊരു പിക്ക് ഞാൻ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇരുമുടിക്കെട്ട് തലയിൽ ഏന്തിട്ട് ശരണം വിളിച്ചാണ് അത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു വീഡിയോ ആണ്. ഇറങ്ങി തേങ്ങ അടിക്കാനുണ്ട്. അപ്പോൾ അതിന് ഏട്ടൻ പിടിച്ച് നടന്ന് തേങ്ങ അടിക്കാണ്. ദേ അവർ മലയിൽ പോയി. ഇനി എന്താ പറയുക, ഇനി ഒരു അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.